ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ എന്തായാലും വെഡ്ഡിങ് ആനിവേഴ്സറി ഒക്കെ നമ്മൾ ചെറിയ തോതിലെല്ലാം കഴിഞ്ഞു. ഇവർക്ക് ഫുഡൊക്കെ കൊടുത്തു. എന്തായാലും വളരെ ലളിതമായ ഒരു ആഘോഷമായിരുന്നു ഇന്നലെ നമ്മുടെ വെഡ്ഡിങ് ആനിവേഴ്സറിയും. ഇന്നെന്താ ഇന്ന് എന്ത് ഡേ ആയിരുന്നു?
ഇന്ന് റിസപ്ഷൻ.
ഇന്നാണ് നമ്മളുടെ റിസപ്ഷൻ ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ രണ്ട് ഡേയും എൻ്റെ ലൈഫിൽ നമുക്ക് മറക്കാൻ പറ്റാത്ത ഒരു ഡേ ആണ്. അപ്പോൾ എന്തായാലും എല്ലാവരും സന്തോഷിച്ചും ജീവിതത്തിലോട്ട് പുതിയൊരു പങ്കാളി വരുന്നതും ആ കുട്ടിത്തം മാറി തന്ത വൈബിലോട്ട് മാറിയതൊക്കെ ചിന്തിക്കുമ്പോൾ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ. നമ്മൾ പെണ്ണ് കെട്ടിക്കഴിഞ്ഞാൽ നമ്മൾ മാനസികമായിട്ടും ശാരീരികപരമായിട്ടും നമുക്ക് കുറേ ചേഞ്ച് വരും. ശാരീരികപരമായിട്ടും തന്നെ പള്ള ചാടും. ഇവർക്ക് പള്ള ചാടുന്നതിന് മുന്നേ ആണുങ്ങൾക്ക് പള്ള ചാടും. ആ, പിന്നെ സ്ട്രെസ്സും ടെൻഷനും കൊണ്ട് മുടിയൊക്കെ പോവും.
എന്താ?
പിന്നെ ആകെ ഒക്കെ പ്രശ്നങ്ങളാണ്. അപ്പോൾ ഇവർക്ക് വന്നു കയറിയ പെണ്ണുങ്ങൾ പ്രശ്നങ്ങളാണോ എന്ന് ചോദിക്കണതാവും. പക്ഷെ നമുക്കെന്താ വെച്ചാൽ ഉത്തരവാദിത്തങ്ങളും പെരയിൽ നടക്കണത് എന്തൊക്കെയെന്നൊക്കെ നമുക്ക് മനസ്സിലാവുന്നത് പെണ്ണ് കെട്ടിക്കഴിഞ്ഞാലാണ്.
ബോധം കൂടും.
സത്യമല്ലേ? ആണ്.
ശരിയാ നടക്കുന്നു.
പെരയിൽ നടക്കണതൊക്കെ നമുക്ക് അറിയാൻ കഴിയും.
ഓ, അങ്ങനെ.
അല്ല, എൻ്റെ കാര്യം മാത്രമല്ല, എല്ലാവരുടെ കാര്യം പറയണം. മറ്റേ നമുക്ക് പെരയിലത്തെ കാര്യം നമ്മൾ ചിന്തിക്കൂല, ആരും നമ്മളോടൊന്നും പറയൂല, നമുക്ക് പണിക്ക് പോവുക, നമ്മളിങ്ങോട്ട് വരിക.
ഞാൻ വിചാരിച്ചു എന്ത്.
മറ്റേത് ഒരുപാട് കാര്യങ്ങൾ നമുക്കറിയാൻ പറ്റും. കൈസ് ഊഹിച്ചാൽ എല്ലാവർക്കും മനസ്സിലാവുന്നതാണ്. ഓക്കെ, അപ്പം എന്തായാലും ആ പെണ്ണല്ലേ വർഗം, രണ്ട് മല ആണ്ട.
പെണ്ണല്ലേ വർഗം.
ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് കടക്കാം. ഞാൻ എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് കൊടുത്തില്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് പിന്നീട് എനിക്കതൊരു കുറ്റബോധമാവും. പിന്നീട് കുറ്റബോധമാവില്ല. ഇവള് പറയാണ്, ആ അങ്ങനെ രണ്ടാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് എനിക്കൊന്നും വാങ്ങി തന്നില്ലല്ലോ. ഈ പെണ്ണുങ്ങളെ സ്വഭാവം അങ്ങനെയാണ്. നമ്മളിനിയിപ്പോൾ ഓൽക്ക് നൂറിലൊരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം സംഭവങ്ങൾ നമ്മൾ ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ, ആ ഇനിയിപ്പോൾ നൂറിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം തൊണ്ണൂറ്റൊമ്പത് ആഗ്രഹം നമ്മൾ സാധിച്ചു കൊടുത്തു വിചാരിച്ച ആ നൂറാമത്തെ ആ ഒരു ആഗ്രഹം ഉണ്ടല്ലോ, ആ ഒരു ആഗ്രഹം മതി ആ ഒരു ലൈഫ് കംപ്ലീറ്റ് പറയാൻ.
ആ, ഇപ്പൊ പറയില്ല, കുറച്ച് കഴിഞ്ഞിട്ട്.
കാ- അതാണ്, അതങ്ങനെയാണ്. കാരണം ഇവർക്ക് കിട്ടണേക്കാൾ കൂടുതൽ ഇവർ കിട്ടാത്തതിനാണ് പ്രയോറിറ്റി കൊടുക്കുക. നമ്മളതെങ്ങനെ ചെയ്യുന്നു, എന്താക്കുന്നു. അപ്പോൾ ഇത് പറയുമ്പോൾ നൗഫൽ, നമ്മളെ വ്യൂവേഴ്സ് ഏറ്റവും കൂടുതൽ പെണ്ണുങ്ങളാണ്. അപ്പോൾ നൗഫൽ എന്തിനാ ഇജ്ജ് പെണ്ണുങ്ങളെ കുറ്റം പറയുന്നത് പറഞ്ഞാൽ, ഞാൻ പെണ്ണുങ്ങളെ കുറ്റം പറയില്ല, പൊതുവായിട്ടുള്ളൊരു തത്വം പറയണം. ആണുങ്ങൾക്കും ആണുങ്ങൾക്കായിട്ടുള്ള പോരായ്മകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ആണുങ്ങളെല്ലാവരും ഇത്ര നല്ലവരാണെന്ന് നമ്മൾ പറയൂല. എല്ലാവരും ഇവളോട് ചോദിക്കുമ്പോൾ ഞാൻ എന്താണെന്ന് അറിയുള്ളൂ, എന്നോട് ചോദിക്കുമ്പോഴാണ് ഇവളെന്താണെന്ന് അറിയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും അവരുടേതായ ക്യാരക്ടറും കാര്യങ്ങളും സ്വഭാവവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, സ്വാഭാവിക മനുഷ്യനല്ലേ. ഓക്കെ, അപ്പോൾ ഞാൻ പൊതുവേ ഉള്ള ഒരു കാര്യം. പിന്നെ ആണുങ്ങൾ പ്രത്യേകിച്ച് ആരുടെയും കുറ്റം നോക്കി നടക്കാൻ, ആരുടെ കുറവ് നോക്കി നടക്കാനൊന്നും ഓലങ്ങനെ നടക്കൂല. അത് വെച്ചാൽ ഒരു ജോലി ഇല്ലാത്ത പെണ്ണുങ്ങളുണ്ടാവില്ല ഈ പെരയിൽ ഇങ്ങനെ കുത്തിയിരുന്നിട്ട്. ഓലിക്ക് കാരണം പ- പ- പെരപ്പണി കഴിഞ്ഞ് പെരയത്തെ പണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇരിക്കണ നേരത്ത് ഓലിക്ക് സമയം കിട്ടാണ്ട് അത് ഇങ്ങനെ ഈ അയൽക്കൂട്ടം അങ്ങനെ പാറപ്പുറത്ത് നിന്ന് വർത്താനം പറയുക, അല്ലെങ്കിൽ തൊഴിലുറപ്പൊന്നല്ല, അങ്ങനത്തെ കുറച്ച് സംഭവങ്ങൾ. അത് കളിയാക്കി വിമർശിച്ചോന്നല്ല കേട്ടോ, ജസ്റ്റ് ഒരു ആരെ കുറ്റം പറയണേ?
ഇപ്പൊ ആണുങ്ങളും കുറ്റം പറയൂട്ടോ ഇപ്പത്തെ കാലം.
ഞാൻ ആരെയും കുറ്റം പറയണ കണ്ടിക്കണോ?
നമുക്കൊന്നും അതിന് നേരം തന്നെ അല്ലേ, നമുക്ക് നമ്മളെ കാര്യം നോക്കാൻ തന്നെ നേരം കിട്ടില്ല.
അല്ല, ആയല്ല രസേ ഇങ്ങനെ ഓരോന്ന് പറയും.
ഓ
ഞാൻ കുറ്റം പറയല്ലോ കേട്ടോ.
കുറ്റം പറയില്ല കേട്ടോ. ഇവള് ഞാൻ പറഞ്ഞു ഗൈസ്, ഞാൻ ഇന്നലെ ഇവൾക്കൊരു ഗിഫ്റ്റ് ഞാൻ ഇന്നലെ രാത്രി പോയി വാങ്ങിയിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, ഇവള് പറഞ്ഞ് എന്താണ് എനിക്ക് ഡ്രസ്സ് വേണ്ടക്കാന്ന്. അപ്പൊ ഞാൻ ആ
ആ അതാദ്യം പറയട്ടെ. ഇനി ഞാൻ അങ്ങനെ പറയരുത്. ഞാൻ ഇനിയിപ്പോ കുടിയിരിക്കലൊക്കെ വരികയല്ലേ, അപ്പൊ എന്തായാലും എടുക്കണം. അപ്പൊ ഞാൻ ഇന്നലെ വിളിച്ചപ്പോ പറഞ്ഞു എനിക്ക് വേണ്ടക്കാന്ന് പറഞ്ഞു. അപ്പൊ എന്താ നിങ്ങള് പറഞ്ഞേ?
അന്ന് എങ്ങനെയാണ് എനിക്ക് വേണ്ടാറ്റ്, എൻ്റെ മെയിൻ ഒരു കണ്ടന്റ് ആണെന്ന് പറഞ്ഞു ഞാനത്. കണ്ടന്റ് മാത്രമല്ല, കണ്ടന്റിനായിട്ട് എടുത്തു കൊടുത്തല്ല, എനിക്ക് എടുത്തു കൊടുക്കാനുള്ള ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ വലിയൊരു സാധനമാണെന്ന് എടുത്തു കൊടുക്കാൻ ആഗ്രഹിച്ചായിരുന്നത്. പക്ഷെ അത് പോസിബിൾ അല്ല, പോസിബിൾ ആവും, പക്ഷെ ബാധ്യതകൾ വെച്ച് പോസിബിൾ ആക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ്. ഓക്കെ, അപ്പം എന്തായാലും ചെറിയൊരു സാധനം എടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടന്റിന് ഞാൻ വാങ്ങിച്ചു കൊടുത്തു എന്നല്ല, കണ്ടന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടന്റിൻ്റെയാണ് ഒരു ഈ ഒരു സംഭവം. ഓക്കെ, കണ്ടന്റിന് പറ്റി എനിക്ക് വാങ്ങി തന്നല്ലോ കേട്ടോ, ഇനിയിപ്പോൾ അത് പറയൂ.
ഉം.
ഓക്കെ, ഓള് പറയാണ് എനിക്കതൊന്നും വേണ്ടേക്ക.
അല്ല ഞാൻ എനിക്ക് വേണ്ട പറഞ്ഞപ്പേ.
പിന്നെ എൻ്റെ സിനുവിന് ഗിഫ്റ്റ് കൊടുത്തു, ആ മെയിൻ സാധനം പോയി ഗൈസ്. അത് വിടുവോ? ഞാൻ വിടുവോ? ഞാനൊരു കണ്ടന്റ് ക്രിയേറ്റർ ആണ്, ഒരു യൂട്യൂബ് ക്രിയേറ്റർ ആണെങ്കിൽ ഞാനത് വിടുവോ?
ഉം.
വിടൂല.
ഞാൻ ഇനിയിപ്പോ കുടിയിരിക്കലൊക്കെ വരില്ലേ, അപ്പൊ ഇനി ഏതായാലും എടുക്കണം. അപ്പൊ ഇനിയിപ്പൊ വെറുതെ എടുക്കണ്ട വെച്ച്.
ഒരാൾ ഇങ്ങനെ ഒന്ന് യൂട്യൂബിൽ വന്നിട്ട് ഞാൻ കണ്ടന്റിന് വേണ്ടി ചെയ്താന്നൊന്നും ആരും പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ല. പക്ഷെ ഞാൻ പറയും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബിൽ വീഡിയോ ഇടുമ്പോൾ നമ്മൾ ചില കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടന്റിന് ചെയ്യലുണ്ട്.
ശരി,
ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ സ്വാഭാവികമായിട്ടും പേഴ്സണലി ഞാൻ ഒരുപാട് പേര് പറയുന്നുണ്ട്, നൗഫലെ എൻ്റെ മാതിരിയും സിനുവിൻ്റെ മാതിരിയും ഈ വ്ളോഗേഴ്സിൻ്റെ മാതിരിയൊക്കെ ആയാൽ മതിയായിരുന്നു. കാരണം അവർക്ക് ഒരുപാട് സ്ഥലങ്ങൾ കാണാം, ഒരുപാട് യാത്രകൾ ചെയ്യാം, ഒരുപാട് റിസോർട്ടിൽ പോവാം. ഇതൊക്കെ പോകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കണക്ക് കൂട്ടണം, എന്താണ് ഇതൊന്നും സ്നേഹത്തോടെ കൊണ്ടുപോകുന്നതല്ല എന്ന്.
നമ്മള് കണ്ടന്റ് വീഡിയോ
സ്നേഹത്തോടെ കൊണ്ടുപോകുന്നതും ഉണ്ട്, അല്ലാതെ കൊണ്ടുപോകുന്നതും ഉണ്ട്.
ഞാൻ എപ്പോഴും പറയുന്നതാണ്,
നമ്മളുടെ അതായത് നമ്മളെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നാലും ഇവർക്കത് കാണാൻ പറ്റുന്നുണ്ടല്ലോ ഗൈസ്.
കാണാൻ പറ്റില്ല, അതൊരു പോസിറ്റീവ്.
അതായത് ചിലപ്പോൾ നമ്മുടെ ആവശ്യങ്ങൾ, ഇപ്പോൾ റിസോർട്ടിൻ്റെ പ്രൊമോഷൻ, അല്ലെങ്കിൽ അവിടെ പോയാൽ നമ്മൾ കണ്ടന്റ് പുതിയ യാത്രകളുടെ കണ്ട്, കാരണം ഒരുപാട് വീഡിയോസ് കണ്ട ആളുകൾക്ക് ബോറടിക്കുമ്പോൾ ഒരുപാട് യാത്ര ചെയ്യുമ്പോൾ ആ കൂട്ടത്തിൽ യാത്രയിൽ കാണാലോ. ഇതിപ്പോൾ ഒരു കണ്ടന്റ് എന്നുള്ളത് മാത്രമല്ല, കാരണം നമ്മളെ വീഡിയോസ് സ്ഥിരം വാച്ച് ചെയ്യുന്ന ആളുകളാണെങ്കിൽ നമ്മളെന്നും പെരേന്ന് തന്നെ വീഡിയോസ് ഇടുമ്പോൾ ആർക്കും ഇഷ്ടപ്പെടില്ല. അപ്പം എന്താവും, നമ്മളൊന്ന് യാത്രകൾ ചെയ്യും. എനിക്ക് യാത്ര ചെയ്യാനാണെങ്കിൽ സുഖമാണ്. ഒരു എൻ്റെ ഒരു പെങ്ങൾ തമിഴ്നാടും എൻ്റെ ഒരു പെങ്ങൾ വേറൊരു പെങ്ങൾ കൊല്ലമാണ്. അത്യാവശ്യം ദൂരം യാത്ര ചെയ്യാനുണ്ട് ഗൈസ്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ചില കാര്യങ്ങൾ ഇപ്പോൾ യൂട്യൂബ് ഉള്ളതുകൊണ്ടുള്ള മെച്ചങ്ങൾ അതൊക്കെ തന്നെയാണ്. ഒരുപാട് സ്ഥലങ്ങളും ഒരുപാട് ആഗ്രഹം.
അല്ല വേറൊരു കാര്യം പറയാം. ഇന്നലെ ഇപ്പൊ മെസ്സേജ് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് വന്ന്, എൻ്റെ ഹസ്ബൻഡിനൊന്നും വെഡിങ് ആനിവേഴ്സറി ഓർമ്മ തന്നെ ഇല്ല, നിങ്ങൾ ഭാഗ്യം ചെയ്തതിനോ. അപ്പൊ ഞാൻ അങ്ങനെ ആലോചിക്കാം, ചിലപ്പോ കണ്ടന്റ് യൂട്യൂബ് ഒന്നും ഇല്ലെങ്കിൽ നമ്മക്ക് ഓർമ്മയൊന്നും ഉണ്ടാവൂല.
ഞാൻ ആരാണ്ട
ഞാൻ എപ്പോഴും പറയണ, ഞങ്ങൾ പോകുമ്പോ ഇപ്പൊ ഈ വീഡിയോ എടുക്കാതെ കൊണ്ടുപോണതാണ് സ്നേഹം. വീഡിയോ എടുത്ത് കൊണ്ടുപോണ കണ്ടന്റിനാണ്.
ആ അവള് പറയേ, വീഡിയോ എടുക്കാതെ നിങ്ങൾ എന്നെ കൊണ്ടുപോകുന്നത്.
ഞാൻ അത് ചോദിക്കാണ്ട് ചിലപ്പോ ദേഷ്യം പിടിക്കുമ്പോ കണ്ടന്റ് ഇല്ലാതെ നിങ്ങൾ എടുത്ത് കൊണ്ടോ.
ഞാൻ സത്യം പറയട്ടെ, നമുക്ക് സത്യ കൂലിപ്പണിയാണ് ഇനി നമുക്ക് നമുക്ക് നമ്മുടെ പ- ജോലി ഇപ്പോൾ ഈ ഒരു മേഖലയും ഇതൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും മുന്നോട്ടുള്ള കാര്യങ്ങൾക്ക് നമുക്ക് ഏതൊരു മനുഷ്യനും പൈസ അല്ലാതെ ഒരു കാര്യങ്ങളും നടക്കൂല.
പക്ഷെ നമ്മളെന്താ അതാണ്. പക്ഷെ ഇത് അതിന്റെ
അപ്പോൾ നമ്മൾ എന്താക്കും, ഇപ്പോൾ യാത്രകൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഞാൻ ഒരു ഞാൻ നല്ല സ്വാഭാവിക ഏതൊരു ആണുങ്ങളും വീട്ടിൽ ജോലിക്ക് പോണ ആണുങ്ങൾ ആരാണെങ്കിലും ചിന്തിക്കുന്ന കാര്യമാണ് വരുമാനം എങ്ങനെ ഉണ്ടാക്കാം, ആ വരുമാനം കൊണ്ട് യാത്രകൾ. ഇപ്പം അതായത് ഇപ്പോൾ ഞാൻ ഇന്ന് പോവുകയാണ്, എനിക്ക് ആ സ്ഥലം കാണാൻ പറ്റി, അവിടെ ഒരു ഏഴായിരം എട്ടായിരം രൂപ ചിലവാവുകയാണ്, ഞാനൊരു മൂന്ന് വീഡിയോ നാല് വീഡിയോ അതിട്ട് അത് കവർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ആ സ്ഥലവും കാണാം, എൻ്റെ കയ്യിൽ നിന്ന് പൈസയും പോയില്ല. ഓക്കെ, അങ്ങനെ ആരാണെങ്കിലും അങ്ങനെ ചിന്തിക്കുള്ളൂ.
പക്ഷെ ഞാൻ അതുകൊണ്ട് പറഞ്ഞല്ല, നമ്മളത് കണ്ടാണ്ട് കൊറേ ആൾക്കാർ നിങ്ങളൊക്കെ ലൈഫായാ മതിയേനിന്ന് പറയണോലോട് പറയാ.
എന്താ അല്ല, ലൈഫ് നമ്മൾ ഇതിലൊന്നും കണ്ടന്റിന് വേണ്ടി അല്ല, കണ്ടന്റിന് വേണ്ടി അഭിനയിച്ചു എന്ന് ആരും പറയരുത്.
അത് വിചാരിച്ച് പ്രശ്നങ്ങൾ ഉണ്ടെന്നല്ല.
കാരണം നമ്മൾ അഭിനയിക്കണമൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ നമുക്കിപ്പോൾ ഒരുപാട് അൽഹംദുലില്ലാ സ്ഥലങ്ങളും കാര്യങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ നമ്മളെ നടക്കുന്നുണ്ട്. ഒക്കെ എല്ലാതും യൂട്യൂബിൻ്റെ ഇതിൽ കൂടെ തന്നെയാണ്. യൂട്യൂബിൽ വന്നതിൽ എനിക്ക് തന്നെ ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ സംസാരത്തിലായാലും ആളുകളോടുള്ള പെരുമാറ്റത്തിലായാലും കുറേ അറിവില്ലായ്മ അറിവ് കിട്ടാനും എല്ലാം നമുക്കിതൊന്ന് പഠിക്കാനും ഏഹ് എല്ലാത്തിനും നമുക്ക് പറ്റുന്നുണ്ട്. കാരണം ഞാനൊന്നും ഇങ്ങനെ ആയിരുന്നില്ല, എന്നെ ഇങ്ങനെ മാറ്റിയെടുത്തത് ഈ ഒരു പ്ലാറ്റ്ഫോമാണ്. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. ഒരാളുടെ മുമ്പിൽ നേരെ നിന്ന് വർത്താനം പറയാൻ പോലും പേടിയുള്ള ഒരു മനുഷ്യനായിരുന്നു. നിങ്ങളോടിപ്പോൾ എന്തും പറയാന്നുള്ള അവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്.
ആ അങ്ങനെ
അതിനുള്ള ഒരു ചങ്കർപ്പൊക്കെ എനിക്ക് വന്നിട്ട് ഗൈസ്. ഓക്കെ, ഇനി നമുക്ക് എന്തായാലും അധികം ഒന്നും നീട്ടുന്നില്ല. ഒരുപാട് ഒരുപാട് സന്തോഷം. നമ്മൾ വിഷ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് സന്തോഷം. നിങ്ങളുടെ വിഷ് നിങ്ങളുടെയൊക്കെ വെഡിങ് ആനിവേഴ്സറിക്ക് അഡ്വാൻസ് ഹാപ്പി വെഡിങ് ആനിവേഴ്സറി. ഇനിയിപ്പോൾ അന്ന് പറയാൻ മറന്നു വെച്ചാൽ ഇന്ന് പറയുകയാണ്. ഇന്ന് വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കുന്നവർക്കും അഡ്വാൻസ് ഹാപ്പി വെഡിങ്.
ഇന്ന് അഡ്വാൻസ് പറയണ്ട.
ആ എന്നാ അഡ്വാ ആനിവേഴ്സറി. ഇപ്പം നേരത്തെ ഞാനൊരു വിവരമൊക്കെ കിട്ടിയെന്ന് പറഞ്ഞത്, അപ്പോൾ അത് കിട്ടിയിട്ടില്ല ഗൈസ്. എന്നാൽ നമുക്ക് ഇവൾക്ക് ഞാൻ വാങ്ങിയ സാധനമൊക്കെ ഞാൻ കാണിച്ചു തരാം. വാങ്ങണമൊക്കെ ഞാൻ ഇന്നലെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാനും താഹിറും നിജാസും പോയിട്ടാണ് വാങ്ങിയത്. അപ്പം എന്തായാലും അത് കാണാം. കാലത്തിന് ശേഷം ഇവരൊക്കെ എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. ഒന്നാമത് നമ്മൾ തിരക്കിലാണ്, ഓനും തിരക്കിലാണ്, ഓനും ബിസിനസ്സും അതേമാതിരി പ്രോപ്പർട്ടിയൊക്കെ ആയിട്ട് ഓനും തിരക്കിലാണ്. ഇപ്പോൾ പാടാനും കാര്യങ്ങൾക്കൊന്നും അങ്ങോട്ട് പോക്കില്ല. ഒന്നാമത് നിങ്ങൾക്ക് അറിയണം നമ്മളെ പെരപ്പണിയും തിരക്കും. അപ്പോൾ ഇന്ന് എന്താ സംഭവം എന്നറിയോ? ഇന്ന് പെണ്ണുങ്ങൾക്കൊരു സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കുകയാണ്. ഇന്ന് വെഡിങ് ആനിവേഴ്സറി ആണ്. അപ്പോൾ ഞാനൊരു ഐഫോണൊക്കെ കൊടുക്കണം എന്നുള്ള പ്ലാനായിരുന്നു. പക്ഷെ നമ്മൾ ഇപ്പോൾ ഐഫോൺ വാങ്ങാൻ പറ്റിയ സിറ്റുവേഷനല്ല. അപ്പോൾ തൽക്കാലം എന്തെങ്കിലുമൊക്കെ ഒന്ന് കൊടുക്കണ്ടേ അല്ലേ?
അതെ, ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
അപ്പോൾ ഒരു ഡ്രസ്സോ എന്ത് കാര്യങ്ങളൊക്കെ എടുത്തു കൊടുക്കാന്നുള്ള ലെവലിൽ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ ഷോപ്പിലൊക്കെ കയറി നൈറ്റാണ് ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പർച്ചേസ് ചെയ്യാം. നമ്മൾ ഷോപ്പിൽ എത്തിയിട്ടുണ്ട്. നമുക്ക് ഡ്രസ്സ് എടുക്കുകയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ എടുക്കാം. പെണ്ണുങ്ങൾക്ക് ഡ്രസ്സ് എടുക്കുകയാണെങ്കിലേ ഏതാ ഒരു ഐഡിയ കിട്ടുന്നില്ല.
അതിന്റെ കളക്ഷൻ അവർക്ക് തന്നെ അറിയുള്ളൂ, സെലക്ഷനും കളക്ഷനും.
അല്ല, നമ്മള് നമ്മളൊരു സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കുമ്പോ നമ്മളെ ഇഷ്ടത്തിന് എടുക്കണ്ട വെച്ചിട്ടാട്ടോ ഈ തരയുന്നത്.
നമുക്കൊരു പാന്റ് കുപ്പായം മതി.
നമുക്ക് നമ്മളെ ഇഷ്ടത്തിന് എടുക്കാം.
നമുക്കതിലൊതുങ്ങും.
ഓള് അധികം ഒരു ലൈറ്റ് കളേഴ്സ് ആണ്. അപ്പൊ വൈറ്റ് ഓളത്ത് കുറെ ഉണ്ട്. അപ്പൊ നമുക്ക് എന്താക്കാം, വൈറ്റ് ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ എടുത്തത് വൈറ്റാ, ലാസ്റ്റ് എടുത്തത് വൈറ്റ് ആണ്.
വേറെ നോക്കോ. റേറ്റ് ഇപ്പം ലാസ്റ്റ് എടുത്തില്ലേ എല്ലാരും കൂടെ നമ്മൾ പോലെ
പച്ച ഉണ്ട്.
വീഡിയോ കണ്ടാലേ ഇനിയിപ്പോ മറ്റതാണ് നല്ലതെന്ന് അറിയും.
ഇത് ലാർജ്
ഏ ഉള്ളിയുണ്ടോ?
പർച്ചേസ് ചെയ്തിട്ടുണ്ട്. പർച്ചേസ് ചെയ്ത് എന്താന്നുള്ളതൊക്കെ നമുക്ക് ഇൻഷാ അള്ളാഹ് കാണിച്ചു തരാം അല്ലേ. അപ്പോ രണ്ട് ഗിഫ്റ്റാണ് വാങ്ങിയിട്ടുള്ളത്. ഒരുപാട് പൈസ കൊടുത്ത് നല്ല കോസ്റ്റ്ലി ഗിഫ്റ്റ് ഒന്നും അല്ല. ഒരു ഡ്രസ്സും ഒരു ബാഗും. ഞാൻ എൻ്റെ കുട്ടിക്ക് ഡ്രസ്സ് എടുത്താൽ നോക്കുമ്പോൾ എനിക്ക് അളവ് വല്ലാതെ എനിക്ക് കിട്ടുന്നില്ല. കാരണം കുട്ടിക്ക് പ്രാ വയ അല്ലേ മാസത്തിനൊത്ത ആളൊന്നും വീട്ടിൽ കാണുന്ന മരുന്നിൽ കുറച്ച് അല്ലേ, അതായത് ആ ഒരു തൂക്കം തന്നെ എപ്പോഴും ഉള്ളത്. ഏകദേശം അഞ്ച് ആറിൻ്റെ ഉള്ളിലുള്ള തൂക്കമാണ്. അപ്പോൾ ഓളിങ്ങനെ വലുതായി വരുന്നേ ഉള്ളൂ. അപ്പോൾ എനിക്ക് അളവ് കറക്റ്റായിട്ട് അറിയാതെ മാക്സ് എന്നാണ് എടുത്തത്. അപ്പോൾ അവിടെ ഇനി റീ എന്താണ് എന്താ പറയുക, അങ്ങോട്ട് കൊടുക്കണതിന് എന്താ പറയുക, ആ റിട്ടേൺ ഇല്ല.
റിട്ടേണോ?
ഓക്കെ, അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, നല്ല ഒരു ഓഫ് വൈറ്റ് ബാഗ് വാങ്ങിയിട്ടുണ്ട്. നല്ല ബാക്കിലൊക്കെ തൂക്കാൻ പറ്റിയ ബാഗാണ്. ഇതിന് ഏകദേശം ആയിരത്തി മുന്നൂറ് രൂപ ഈ ബാഗിൻ്റെ വില വരുന്നുണ്ട് കേട്ടോ. പക്ഷെ എനിക്ക് നല്ല ഇഷ്ടമായി. ഇത് ഞാൻ വാങ്ങിയിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇവൾക്ക് മാത്രമല്ല, നമ്മുടെ യാത്രകൾ ചെയ്യുമ്പോൾ ഈ അറയിൽ നമുക്ക് കുട്ടിയുടെ പമ്പേഴ്സ് ഇടാം.
അറിയില്ലോ.
ആ അതിലിട്ടാ ഏ പമ്പേഴ്സ് ഇടുക. അതേമാതിരി കുട്ടിക്ക് ഇങ്ങനെ പെട്ടെന്ന് ഇടയ്ക്കിടയ്ക്കൊക്കെ ഡ്രസ്സ് മാറ്റി കൊടുക്കണമെങ്കിൽ ഡ്രസ്സുകൾ ഇടാം. പിന്നെ ഓളെ മേക്കപ്പ് സാധനങ്ങൾ വേണമെങ്കിൽ ഇടാം. പിന്നെ ഓളെ പൈസ പാത്രം വേണമെങ്കിലും ഇടാം. ചെറിയ ഒരു സെറ്റപ്പ് നോക്കിയാൽ നല്ല ഒരു ബാഗാണ്. ബാഗ് പൊട്ടിക്കട്ടെ. അപ്പം എന്തായാലും ഇത് ഞാൻ പൊട്ടിച്ചിട്ട് കാണിച്ചു തരാം ഗൈസ്. ബാഗിൻ്റെ ഫുള്ള് വീഡിയോ ഞാൻ കാണിച്ചു തരാം. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ബാഗ് എങ്ങനെയുണ്ട്?
രസമുണ്ട്.
പക്ഷെ ആ പൈസക്കുള്ള പൈസ ആലോചിച്ചിട്ടാണ് എൻ്റെ ബോധം പോയതില്ലേ. അവൾക്ക് കൂടുതൽ പൈസ ആവാൻ പറ്റില്ല. എന്നാ ബാഗിടൂ.
കൂടുതലാവാൻ പറ്റൂല എന്നല്ല, ആവുകയൊക്കെ ചെയ്യും.
ആ
പക്ഷെ ഇപ്പോൾ
ഓക്കെ, ബാഗ് അടിപൊളിയാണ്. ഇങ്ങനത്തെ ഒരു ബാഗ് ഇങ്ങനെ നമ്മൾ ചെക്ക് ചെയ്ത് നടന്നിരുന്നു. എവിടെ പോകുമ്പോഴും ഇങ്ങനെ ബാഗ് നോക്കലുണ്ട്. അപ്പോൾ വലിയ ബാഗാണ്.
ഇന്ത്യയിലെ കുറച്ച് ആ വലിയ ബാഗാ.
അപ്പോൾ കുട്ടിക്ക് ഇത് യൂസ് ചെയ്ത് നടക്കാൻ സിമ്പിൾ ഒരു ബാഗ്,
വലുത് എന്താ വെച്ചാല് കൊറേ ദിവസത്തിനൊക്കെ പോകുമ്പോ സുഖാണ്. പക്ഷെ ഒരു പോയി അങ്ങ് വരുന്നതിനൊക്കെ ഇങ്ങനെ ചെറുതൊന്നുണ്ടാവും.
ചെറിയൊരു ബാഗ് വേണം. അപ്പോൾ അതൊന്ന് തൂക്ക് നോക്കട്ടെ. അതിൻ്റെ വള്ളിയൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. ഇത് എത്ര വേണമെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. വലിയൊരു സമ്മാനം അല്ലെങ്കിൽ പോലും ചെറിയൊരു സമ്മാനം ഞാൻ വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കളറ് എനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ടാണ് മെയിനായിട്ട് എടുത്തത് കേട്ടോ. ഇനിയപ്പോൾ നമ്മൾ ഷിബ് തുറന്ന് ഇതിൻ്റെ ഉള്ളിൽ തന്നെയാണ് ഞാൻ സിനൂനുള്ള ഒരു ഡ്രസ്സ് സെലക്ട് ചെയ്തിട്ടുള്ളത്. ഇവൾക്ക് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ വേഗം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവൾക്ക് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ സാധനങ്ങളോടാണ് താല്പര്യം. അപ്പോൾ പിന്നെ നമ്മൾ ഏതെങ്കിലുമൊക്കെ കളറ് വാങ്ങിക്കൊടുത്തത് ഇട്ടില്ലാന്നുണ്ടെങ്കിൽ പിന്നെ നമുക്കതൊരു ഇടങ്ങേറാണ്. അപ്പോൾ ഓളെന്താക്കി, ഞാൻ ഏകദേശം ഓളിപ്പോൾ ഡ്രസ്സ് എടുക്കാൻ പോയ ഇതൊക്കെ എനിക്കുണ്ട്. അപ്പോൾ ഞാൻ ഓൾക്ക് ഓളുടെ ഒരു തീമിലേക്കുള്ളതും ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ നമ്മൾ കുട്ടിക്ക് പാല് കൊടുക്കാൻ പറ്റുന്ന രീതിക്കുള്ള ഒരു ഡ്രസ്സുമാണ് വാങ്ങിയിട്ടുള്ളത് അല്ലേ?
കൊടുക്കണോ?
അതായത് കുടുക്കൊക്കെ ഉള്ള,
ഞാൻ പിന്നെ അതാ പറഞ്ഞ, ഏതായാലും നിങ്ങൾ എടുക്കുകയാണെങ്കിൽ എന്നാ കൊടുക്കില്ല, എടുത്തോളി.
ആ ഓക്കെ, അതിന് നല്ലൊരു പാൻറ്റും ഉണ്ട്. അപ്പം എന്തായാലും ഇതാണ് ഡ്രസ്സ് വരുന്നത്. ഇനിയിപ്പോൾ ഈ ഡ്രസ്സ് ഇവള് ഇട്ടിട്ട് വരും കേട്ടോ.
കോഡ് സെറ്റാ.
ഓക്കെ, പിന്നെ അല്ലെ അനക്ക് ഞാൻ ഇതെങ്കിലും വാങ്ങി തന്ന് എനിക്കവിടെ
എനിക്കറിയില്ലല്ലോ നിങ്ങളിത് പോയി വാങ്ങണ്ടെന്ന്.
അത് പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്കവിടെ അല്ലേ ഗൈസ്, അത് ഒരു ഇതല്ല, ഒരു പശ്ചാഭേദമായി ഗൈസ്.
ഞാൻ പറഞ്ഞു ഗൈസ്, നിങ്ങൾക്ക് ഒരു വാച്ച് അല്ലെങ്കിൽ പാന്റും ഷർട്ടും നല്ലത് എടുത്തുതരാം, നിങ്ങളുടെ ഒപ്പം പോന്നാ മതി.
ആ
കാരണം ഞാൻ ഒറ്റയ്ക്ക് എടുത്തു കഴിഞ്ഞാൽ ഇതാവില്ല. അല്ലെങ്കിൽ ഇപ്പൊ അത് വേണ്ടാന്ന് പറഞ്ഞു എന്നോട്.
ഓക്കെ, അപ്പം എന്തായാലും എനിക്ക് ഞാൻ തന്നെ എടുത്തു ഗൈസ്. ഓക്കെ, ഞാനിതൊക്കെ രംഗണ്ണൻ്റെ പാൻറ്റാണ്. രംഗണ്ണൻ്റെ പാൻറ്റ് വൈറ്റ് കളറ് രംഗണ്ണൻ്റെ പാൻറ്റും പിന്നെ ഇതെന്ത് കളറാ? മുന്തിരി കളറോ? ഒരു മുന്തിരി കളർ, ഒരു പ്ലെയിൻ ഷർട്ട്. ഇത് എൻ്റെ കയ്യിൽ ഇങ്ങനത്തെ ഒരു ഷർട്ട് ഉണ്ടായിരുന്നു, പക്ഷെ ഞാനത് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയി ഗൈസ്. അപ്പം എന്തായാലും ഇതൊക്കെ ഞങ്ങളൊന്ന് ഇട്ടിട്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആക്കുന്നതാണ്. കമോൺ. അപ്പോൾ ഇതാണ് സിനുവിൻ്റെ ഡ്രസ്സ് വരുന്നത്. കുറച്ച് ബാക്കിൽ നിന്ന് വാ, ഫുള്ള് കാണട്ടെ. ഇതിനെന്താ പേര് പറയാ?
Code set, code set.
ആര്? Code സെറ്റാണ്.
ഞാനൊന്നും അറിയാതെ നിങ്ങൾ എടുത്തിക്കണേ.
ഈ കോഡ് സെറ്റാട്ടോ നിൽക്കണത്. സംഭവം നല്ല ഭംഗിയുണ്ട്. എനിക്ക് നല്ല സെലക്ഷൻ ഉണ്ട് കേട്ടോ. നല്ല സ്റ്റാൻഡേർഡ് ഉള്ളൊരു മനുഷ്യനെ ഞാൻ. നല്ല സെലക്ഷൻ ഉണ്ട്. ഇങ്ങനെ എങ്ങനെയുണ്ട് ഡ്രസ്സ് എന്നുള്ളത് നിങ്ങൾ അഭിപ്രായം പറയണം കേട്ടോ
ഡ്രസ്സ് വാങ്ങി മാതൃക.
ഗൈസ്. എൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് ഞാൻ തന്നെ എനിക്ക് ഡ്രസ്സ് വാങ്ങി മാതൃകയായി. അപ്പോൾ ഞാനിങ്ങനെ ഒരു മുന്തിരി കളർ ഒരു വൈറ്റ് പാൻറ്റും ഓൾക്ക് ഞാനിതും.
ഇന്നെ ആരും പറയരുത് ഗൈസ്, ഞാൻ പറഞ്ഞതായിരുന്നു. പക്ഷെ ഇപ്പൊ വേണ്ടാന്ന് പറഞ്ഞു എന്നോട്.
ഓക്കെ, അപ്പോൾ എങ്ങനെയുണ്ട് ഞങ്ങളുടെ ഡ്രസ് കോമ്പിനേഷൻ എന്നുള്ളത് ജസ്റ്റ് ഒന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യാല്ലേ. ആരുടെയാണ് ഭംഗി? ഭംഗി ഓളുടെ തന്നെ ആവും, കാരണം എൻ്റെ സെലക്ഷൻ ആണല്ലോ. അപ്പോൾ എനിക്ക് ഞാൻ സെലക്ഷൻ ചെയ്തതിൽ വെച്ചാൽ എനിക്ക് ഇതുപോലത്തെ ഒരു ഷർട്ട് വാങ്ങണം, ഇതുപോലത്തെ ഒരു പാൻറ്റ് വാങ്ങണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അത് നടത്തിയെന്ന് മാത്രമല്ല, അല്ലാതെ എനിക്ക് ഞാൻ വെഡ്ഡിങ് ആനിവേഴ്സറിക്കായിട്ട് എടുത്തതല്ല. ഒന്ന് ലൂസ് ഫിറ്റായിട്ട് ഇപ്പോൾ തടി അത്യാവശ്യം തടി ഞാൻ പോയിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ചുള്ള ഷർട്ടുകളാണ് ഇപ്പോൾ ഞാൻ ചൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറിയും നിക്കാഹുടെയൊക്കെ ഇന്നത്തോടു കൂടി അവസാനിക്കുകയാണ്. ഇൻഷാ അള്ളാ നെക്സ്റ്റ് ഒരു അടുത്തൊരു വർഷം ഇതുപോലെയൊക്കെ തല്ലും പിടിയൊക്കെ ആയിട്ട് പോട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഓക്കെ, ആ, എന്തായാലും ബൈ.
തല്ലും പിടിയൂ.
ഒരു പാട്ട് പാടിയിട്ട് വൈൻഡപ്പ് ചെയ്തു. എന്തായാലും എനിക്ക് ഇത്രയൊക്കെ ഞാൻ ചെയ്തു തന്നപ്പോൾ എനിക്ക് വേണ്ടിയിട്ടൊരു പാട്ട് പാടിയിട്ട് വൈൻഡപ്പ് ചെയ്തു.
മഹറിൽ നിൻ മനം കോർത്ത് കൊതിയായി മാറിൽ ചാർത്തിയിട്ട് കയ്യിൽ നിൻ കരം ചേർത്തന്നു ചൊന്നൻ ജീവനാണെന്ന് നിലക്കാ സ്നേഹവും തന്ന് നിഴലായി കൂട്ടിനായി നിന്ന് എനിക്കായി രാവുറങ്ങാറ് ചൂടേകും നിലാത്താരം കളിയായി ഞാൻ പിണങ്ങുമ്പോൾ
നീണ്ടിരിക്കുമ്പോൾ കവിളിൽ വന്ന്
മൊത്തം തന്നു കൊഞ്ചും കുഞ്ഞു മനസ്സാണേ.
മഹറിൽ
നിൻ മനം കോർത്ത് കൊതിയായി മാറിൽ ചാർത്തിയിട്ട് കയ്യിൽ നിൻ കരം ചേർത്തന്നു ചൊന്നൻ ജീവനാണെന്ന്.
Thank you, thank you, thank you so much. അപ്പം എന്തായാലും ബൈ. ഇനി നമുക്ക് കുറച്ച് ഫോട്ടോസ് എടുത്താലോ ഈ ഒരു ഫോട്ടോത്തിൽ? അപ്പം എന്തായാലും ഞങ്ങൾ കുറച്ച് ഫോട്ടോസ് എടുക്കട്ടെ ഗൈസ്.